ഹായ്, Lima world പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നഖത്തിലിടുന്ന മൈലാഞ്ചി നെയിൽ ലിക്വിഡ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ മൈലാഞ്ചി ഇല, നാച്ചുറൽ മൈലാഞ്ചി ഇല നമ്മൾ ആഡാക്കത്തില്ല. എങ്കിൽ നമ്മുടെ മൈലാഞ്ചി ഇല ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് നഖത്തിലിടുന്ന മൈലാഞ്ചിയുടെ ലിക്വിഡ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പണ്ട് കാലങ്ങളിലൊക്കെ അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പൊക്കെ തന്നെ ആയാലും നമ്മൾ ആ പെരുന്നാൾ വന്നാലും കല്യാണങ്ങൾ വന്നാലും ഏതൊരാഘോഷം വന്നാലും നമ്മൾ ഓടിയെത്തുന്നത് മൈലാഞ്ചി ചെടിയുടെ അരികിലേക്കാണ്. ആ ഇല പിച്ചി അമ്മിക്കല്ലേൽ അരച്ച് കയ്യിൽ കുറേ കുത്തൊക്കെ ഇട്ട് നഖത്തിൻ്റെ ചുറ്റിനും തൊപ്പി പോലൊക്കെ വെച്ച് വെക്കുമായിരുന്നു. ആ ഒരു കാലഘട്ടമൊക്കെ പോയി. ഇപ്പം നമ്മൾ റെഡിമെയ്ഡ് മൈലാഞ്ചിയാണ് ഉണ്ടാക്കുന്നത്. ആ ഉണ്ടാക്കുന്ന മൈലാഞ്ചിക്ക് നമ്മൾ ഈ ഒരു ഇല ആഡാക്കത്തതുമില്ല. അത് മാത്രവുമല്ല, അല്ലെങ്കിൽ നെയിൽ കോണ് നമ്മൾ പുറത്തുനിന്ന് പാക്കറ്റ് വാങ്ങിച്ച് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം നമ്മൾ ഇപ്പം പാക്കറ്റ് വാങ്ങിച്ചുണ്ടാക്കിയാലും ശരി, നമ്മുടെ മൈലാഞ്ചിയുടെ ഒരു ഗന്ധമില്ലാത്ത മൈലാഞ്ചി എന്തല്ലേ, എങ്കിലും നമുക്ക് ആ ഒരു മൈലാഞ്ചിയിലയും കൂടെ ആഡാക്കിക്കൊണ്ട് നമുക്ക് നമ്മുടെ ലിക്വിഡും ഉണ്ടാക്കാം. അന്നേരം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ല്. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ എൻ്റെ മുമ്പോട്ടുള്ള വിജയങ്ങൾ. അന്നേരം നമ്മുടെ മൈലാഞ്ചിയില നമ്മൾ പിച്ചി നമ്മൾ ആ അതിൻ്റെ കമ്പൊക്കെ മാറ്റിയതിന് ശേഷം ഇല പിച്ചി മാറ്റി വെച്ചിട്ടുണ്ട്. കണ്ടോ, ആ ഒരു ആ ഒരു മൈലാഞ്ചി ഇല കാണുമ്പം തന്നെ ഒരു പ്രത്യേക നൊസ്റ്റാൾജിയ. ഇപ്പോഴത്തെ മക്കൾക്ക് ഈ മൈലാഞ്ചി ചെടി ഏതാന്ന് പോലും കറക്റ്റ് അറിയത്തില്ലായിരിക്കും. കാരണം പണ്ട് എല്ലാവരും യൂസാക്കിയോട്ട് ഇപ്പോൾ ആരും മൈലാഞ്ചി ഇല ഉപയോഗിക്കുന്നതേ ഇല്ല. ഒട്ടുമിക്ക ആൾക്കാരും റെഡിമെയ്ഡ് മൈലാഞ്ചിയാണ് ഉപയോഗിക്കുന്നത്. അന്നേരം നമുക്ക് ആ ഒരു ലിക്വിഡ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെ ഞാനുണ്ടാക്കുന്നതിന് ജീരകം, ശർക്കര, പഞ്ചസാര, തേയില ഇതെല്ലാം കൂടെ മിക്സ് ആക്കുന്നുണ്ട്. അതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. പിന്നെ അത് കൂടാതെ ഞാൻ ഇതിലേക്ക് നമ്മുടെ ബ്രൂവിൻ്റെ കാപ്പിപ്പൊടിയും കൂടെ ആഡാക്കുന്നുണ്ട്. അന്നേരം ഈ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഈക്വൽ അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ ഈ ഒരു പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളേത് പാത്രത്തിലാണെന്ന് വെച്ചാൽ ആ ഒരു പാത്രം എടുക്കുക. പഴയ പാത്രത്തിലുണ്ടാക്കുന്നതാണ് നല്ലത്. ഞാനിത് സ്ഥിരം ഉണ്ടാക്കുന്ന പാത്രമാണ്, അതുകൊണ്ട് ഞാൻ ഈ ഒരു പാത്രമാണ് എടുത്തത്. ആ ഒരു മിക് ആദ്യം നമ്മൾ അതിലേക്ക് മൈലാഞ്ചി ഇല മൊത്തത്തിലൊന്ന് കവർ ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ കൂട്ടെല്ലാം കൂടി സൈഡിലായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. പിന്നെ ഞാൻ ബ്രൂവിൻ്റെ പൊടിയും പൊട്ടിച്ച് ഇടുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് നമുക്ക് ആ ഇലയൊന്ന് നന്നായിട്ട് വിതറി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ആ ആവി വെ ആവി പിടി ആവി എടുക്കാൻ വേണ്ടി ഒരു പാത്രം വെച്ച് കൊടുക്കും. ആ പാത്രം വെക്കുന്നതിന് മുകളിലായിട്ട് എന്തെങ്കിലും ഒന്ന് വെച്ച് അതിന് മുകളിൽ വേണം പാത്രം വെക്കാൻ. ആ പാത്രം വെച്ച് നമുക്ക് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ല വെയിറ്റുള്ളൊരു പാത്രം വെച്ചത് മൂടണം. അതിൽ നിറച്ചും വെള്ളവും ഒഴിക്കണം. ഞാൻ വെള്ളവും ഒഴിച്ച് പിന്നെ അതിലേക്ക് വെള്ളം ഒഴിച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് ഐസ് കട്ടയും കൂടെ ഐസ് കട്ടയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഇരുപത് മിനിറ്റ് നമുക്കൊന്ന് ഗ്യാസ് ഓണാക്കി വെക്ക ഓണാക്കി വെച്ച് കൊടുക്കണം. അതിനുശേഷം ഓഫ് ചെയ്തപ്പോൾ ഇത്രയും ലിക്വിഡാണ് കിട്ടിയത്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. Thank you.